നമസ്കാരം. നമ്മൾ ഇന്ന് ഈ ഒരു പെയിൻറ്റിങ് എങ്ങനെ ചെയ്യാമെന്നാണ് പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ്. പൊതുവേ കുട്ടികൾക്ക് ഇതേപോലെ നല്ല കളർഫുള്ളായിട്ട് ഒരുപാട് കളേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന പെയിൻറ്റിങ് ഒരുപാട് ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം. സോ ഈ ഒരു പെയിൻറ്റിങ് വ്യത്യസ്തമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഇതെങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മുടെ ഒരു ഡ്രോയിങ് ബുക്ക് എടുത്തിട്ട് ഇതേപോലെ വെർട്ടിക്കലായിട്ട് പോർട്രേറ്റ് മോഡിൽ സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കാം. ശേഷം ഞാനത് നല്ല രീതിയിൽ നീറ്റായിട്ട് ഒരു ബോർഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ ഫില്ല് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും മേലെയായിട്ട് ഞാൻ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. കളർ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈറ്റ് ഗ്യാപ്പ് ഒന്നുമില്ലാതെ ഈവൺ ആയിട്ട് ഫില്ല് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അടുത്തടുത്ത് അതിന് മാച്ചിങ് ഉള്ള കളർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. ഇപ്പോൾ റെഡിനോട് മാച്ചിങ് ഉള്ള കളർ ഞാൻ അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ഓറഞ്ച് കളറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് തമ്മിൽ ഇതേപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് താഴോട്ട് വരാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കളർ വേണം അങ്ങനെ ഒരു നിർബന്ധമില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് കളർ ആ ഒരു ടോപ്പിൽ നിന്നും ഈ രണ്ടിലോട്ട്, ഇപ്പം ഇങ്ങനെ കോണിൽ നിന്നും ഒരു കോണിലോട്ട് ഞാൻ വരുന്ന പോലെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മേലത്തെ ആ ഒരു ട്രയാങ്കിളിൽ നിന്നും ബോട്ടം ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് വരുന്ന ഒരു പോർഷനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാം, വെർട്ടിക്കലായിട്ട് ചെയ്യാം, സ്ലീപ്പിംഗ് ഡയറക്ഷൻ, ആ ഏത് ഡയറക്ഷൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൈറ്റ് ഗ്യാപ്പൊന്നും ഇല്ലാതെ ഈവൺ ആയിട്ട് ഇതേപോലെ കളർ ഫില്ല് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം റെഡ് യൂസ് ചെയ്തു. അതിൻ്റെ താഴത്തായിട്ട് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഓറഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഓറഞ്ച് കളർ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്പം തന്നെ കളർ അതിൻ്റെ കൂടെ റെഡിനോട് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. നല്ല രീതിയിൽ കളറൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ട് വൈറ്റ് ഗ്യാപ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് കറക്റ്റായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ റെഡ്, ഓറഞ്ച്, അത് കഴിഞ്ഞിട്ട് ഞാൻ യെല്ലോയാണ് യൂസ് ചെയ്യുന്നത്. സോ അതങ്ങനെ ഒരു മാച്ചിങ് നമുക്ക് പെട്ടെന്ന് ഈസിലി ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ സെറ്റാണ് റെഡ് റെഡ് ഓറഞ്ച് യെല്ലോ ആ വരുന്നൊരു ഓർഡറിൽ വരുന്ന കളേഴ്സ് എന്ന് പറയുന്നത്. കാരണം റെഡിഷിൻ്റെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് യെല്ലോ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓർഡറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച്, നിങ്ങളുടെ ഫേവറേറ്റ് കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് കളേഴ്സ് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കളർ കുറേ കളേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ കളർഫുൾ ആയിട്ട് ഒരു സ്കൈ ആയിട്ട് വേണമെങ്കിൽ സ്കൈ ആയിട്ട് എടുക്കാം, ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് എടുക്കാം. അതെങ്ങനെയാണെങ്കിലും ഭയങ്കര കളർഫുള്ളായിട്ട് നമ്മുടെ ഫേവറേറ്റ് കളേഴ്സ് കളേഴ്സും കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് കളേഴ്സ് കളർ കോമ്പിനേഷനും കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു സ്കൈ നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കുറേ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സോ എന്ത് വരയ്ക്കുകയാണെങ്കിലും അത് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു പെയിൻറ്റിങ് നമുക്ക് കിട്ടും. സോ യെല്ലോയിൽ നിന്ന് ഞാൻ മെല്ലെ എന്താ ചെയ്തിരിക്കുന്നത്, ലൈറ്റ് ഗ്രീനാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രീനിൽ നിന്ന് പിന്നെ ഒരു ഡാർക്ക് ഗ്രീനിൽ വന്നു, ഡാർക്ക് ഗ്രീനിൽ നിന്ന് ബ്ലൂവിലോട്ട് വരും. ആ ഒരു ഓർഡറിലാണ് ഞാനിവിടെ ചെയ്തു പോകുന്നത് കേട്ടോ.
ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾക്ക് ഈ ഒരു ഓർഡർ തന്നെ ചെയ്യണമെന്നില്ല. ഈ ഓർഡർ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച്, നിങ്ങളുടെ കോമ്പിനേഷൻ അനുസരിച്ച്, നിങ്ങളുടെ ഫേവറേറ്റ് കളറിനൊക്കെ അനുസരിച്ചിട്ട് കളേഴ്സിൽ മാറ്റം വരുത്തുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഈവൺ ആയിട്ട് വൈറ്റ് ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ ഈവൺ ആയിട്ട് വളരെ നീറ്റായിട്ട്, കാരണം വൈറ്റ് ഗ്യാപ്പ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനത്തെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ഫ്ലാറ്റായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നത് പോലെ വൈറ്റ് ഗ്യാപ്പ് ഒന്നും ഇല്ലാതെ ഫ്ലാറ്റായിട്ട് ഈവൺ ആയിട്ട് കറക്റ്റായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കുമ്പോഴായിരിക്കും കാണാൻ നല്ല ഭംഗി ഉണ്ടാവുക. ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത്, ജസ്റ്റ് കളർ ഫില്ല് ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളൂ. സോ നിങ്ങൾ വളരെ ടൈം എടുത്തിട്ട് നല്ല രീതിയിൽ ടൈം എടുക്കുക. ഒരു വൈറ്റ് ഗ്യാപ്പൊന്നും ഇല്ലാതെ മെല്ലെ സാവധാനം ഞാൻ ചെയ്തതുപോലെ, അത് I mean നിങ്ങൾ ഈ കളർ വൈറ്റ് ഗ്യാപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ഈവൺ ആയിട്ട് ഏത് കളറാണോ യൂസ് ചെയ്യുന്നത് ആ കളർ ഇതേപോലെ നീറ്റായിട്ട് ഫില്ല് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മുടെ ഈ പെയിൻറ്റിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ, ആ ഒരു കോണിൽ നിന്നും ഈ കോണിലോട്ട്. പിന്നെ ഈ ഒരു കോണിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് കോൺസൊക്കെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടോ വെർട്ടിക്കലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈവനായിട്ട് വൈറ്റ് ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ ഈ രീതിയിലൊരു കളർ ഫില്ല് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഡാർക്കിൽ നിന്നും ഒരു ബ്ലൂ ബ്ലൂവിലോട്ട് വന്നിട്ടുണ്ട്, ബ്ലൂവിൽ നിന്നും ഒരു വയലറ്റിലോട്ട് വന്നിട്ട് അവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് യൂസ് ചെയ്തിരിക്കുന്ന ഒരു വയലറ്റ് കളറാണ്. കളേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ബ്ലെൻഡായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഓരോ ഓരോ കളർ ചെയ്യുന്തോറും അത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് തന്നെയാണ് താഴോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ചെയ്ത് വരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെയിൻറ്റിങ് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഫിനിഷായി കിട്ടുന്നതായിരിക്കും. സെക്കൻഡ് നമുക്ക് ചെയ്യുന്നത് ഒരു ബ്ലാക്ക് ഓയിൽ പേസ്റ്റ് എടുത്തിട്ട് ഒരു ഗ്രൗണ്ടിൻ്റെ ലൈൻ ആദ്യം വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഗ്രൗണ്ട് വരയ്ക്കുന്നുണ്ട്, അവിടെ കുറച്ച് ബുഷസ് വരയ്ക്കുന്നുണ്ട്, അവിടെ രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് വരയ്ക്കുക. ഇതാണ് നമ്മുടെ ഈ പെയിൻറ്റിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫൈനൽ റിസൾട്ട് അങ്ങനെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഫസ്റ്റ് കണ്ടല്ലോ അതേപോലെ. അപ്പോൾ ആ ഗ്രൗണ്ടിൽ ഫുള്ളായിട്ട് ഞാൻ ഈ ഔട്ട്ലൈൻ്റെ പുറത്തൊന്നും പോകാതെ, അതായത് നമ്മുടെ ബോർഡർ വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ബോർഡർ നിങ്ങൾ വരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറത്തൊന്നും പോകാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫൈനലി നമുക്ക് കാണുന്ന സമയത്ത് അതൊരു ഫ്രെയിമഡ് ലുക്ക് നമ്മുടെ പെയിൻറ്റിങ്ങിന് കിട്ടും കേട്ടോ. അല്ലാതെ നമുക്ക് ടേപ്പൊക്കെ ചുറ്റും ടേപ്പൊക്കെ നിങ്ങൾ കുറച്ച് കട്ടി കൂടിയ പേപ്പറൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് മാസ്കിൻ ടേപ്പൊക്കെ ചുറ്റും ഇതേപോലെ ബോർഡർ ഒട്ടിച്ചിട്ട് ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പുറത്ത് പോയാൽ കുഴപ്പമില്ല, ടേപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള ബാഗ് ഇത് കിട്ടും, കറക്റ്റായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നുണ്ടായിരിക്കും. സോ ഇങ്ങനെ ലൈൻ വരച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഔട്ട്ലൈൻ ബോർഡർ പെൻസിലും കൊണ്ട് അല്ലെങ്കിൽ സ്കെച്ച് പെന്നും കൊണ്ടൊക്കെ വരച്ചിട്ട് ചെയ്യുന്ന സമയത്ത് പുറത്ത് പോകാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇനി ഞാൻ നമ്മുടെ ഫ്ലേവർ ഫ്ലേവേഴ്സ് വരയ്ക്കുന്നുണ്ടല്ലോ, ഒരു ത്രീ ഫ്ലേവേഴ്സാണ് ഞാൻ വരയ്ക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഒരെണ്ണം കുറച്ച് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു, ഒരെണ്ണം കുറച്ച് വളച്ച് വരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് പൊസിഷനിലാണ് മൂന്ന് ഫ്ലവറിൻ്റെ സ്റ്റിക്ക് ഞാൻ വരയ്ക്കുന്നത്. കാരണം എല്ലാം ഒരേപോലെ ഇരിക്കേണ്ട, ഒന്ന് റാൻഡമായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വരയ്ക്കുന്നത്. ശേഷം നമ്മുടെ ഗ്രൗണ്ട് ഫുൾ എംപ്റ്റി ആയിട്ടിരുന്ന പോലെ ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം കുറേ ഫ്ലേവേഴ്സൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ കുറേ ലീവ്സ് ഉണ്ടായിരിക്കും, ചെറിയ ചെറിയ പുല്ലുകളുണ്ടായിരിക്കും, ചെറിയ വലിയ പുല്ലുകളുണ്ടായിരിക്കും. അങ്ങനെ കുറേ ബുഷസ് നമ്മൾ ഗ്രൗണ്ടിൽ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് പൊസിഷനിൽ വേണം വരയ്ക്കാനായിട്ട്. കുട്ടികൾ പൊതുവേ ബുഷസ് വരയ്ക്കുന്ന സമയത്ത് ഒരേ ആംഗിളിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻസ് വരച്ച് വയ്ക്കുന്നത് കാണാറുണ്ട്. അപ്പം അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ബുഷിൻ്റെ ഒരു റിയലിസ്റ്റിക് ഫീൽ കിട്ടില്ല. ഇതേപോലെ ഡിഫറെൻറ്റ് ആംഗിളിലേക്ക് ഡിഫറെൻറ്റ് പൊസിഷനിൽ വലുതും ചെറുതുമായിട്ടുള്ള റാൻഡമായിട്ടുള്ള ഷേപ്പിൽ വേണം ബുഷസ് വരയ്ക്കാനായിട്ട്.
അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഒരു ബുഷസിൻ്റെ റിയലിസ്റ്റിക് ഫീല് നമുക്കവിടെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ ബോർഡർ വരച്ചതിൻ്റെ പുറത്തൊന്നും പോകാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഹാഫ് ആൻ അവറോളം, ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഹാഫ് ആൻ അവറോളം ടൈം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് എത്രത്തോളമാണോ സ്പീഡിൽ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രത്തോളം നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ടൈം എടുത്ത് മെല്ലെ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു മാർക്കർ കൊണ്ടാണ് ആദ്യം ഈ ഫ്ലവറിൻ്റെ ഇത് വരയ്ക്കുന്നത്. ജസ്റ്റ് ഒരു നമ്മുടെ എന്താ പറയുക അപ്പൂപ്പൻ താടിയൊക്കെ പോലെ നിങ്ങൾ പറയുന്നുണ്ട്, അവിടെ എങ്ങനെ പറയാമെന്നറിയില്ല. സോ ആ ഒരു ഫ്ലവർ പോലെയുള്ള ഒരു ഫ്ലവറാണ് നമ്മളിവിടെ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഇതേപോലെ ലൈൻ വരയ്ക്കുക, രണ്ടപ്പുറത്തും ഇപ്പുറത്തുനിന്ന് സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ ഓക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ആ ലൈൻ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും രണ്ട് സൈഡിൽ നിന്നും ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ചെറിയ ചെറിയ സ്ട്രോക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഫ്ലവേഴ്സ് വരയ്ക്കാനായിട്ട് പറ്റും. ഈസി പെയിൻറ്റിങ് ടെക്നിക്കാണ്. ജസ്റ്റ് അക്രലിക് മാർക്കറൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതെല്ലാവിടെയും കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കർ, പെർമനൻറ്റ് മാർക്കറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ മാർക്കർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഓയിൽ പേസ്റ്റസ് വെച്ചിട്ടും സെയിം ടെക്നിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ അടുത്തൊരു ഫ്ലേവർ ഓയിൽ പേസ്റ്റസ് വെച്ചിട്ടും കൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇന്ന രീതിയിൽ വേണം എന്ന് നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലൊക്കെ വരയ്ക്കാം, റാൻഡം ആയിട്ടുള്ള ഷേപ്സിൽ വരയ്ക്കാം. ഓക്കെ, ആ ഒരു സർക്കിൾ പൊസിഷൻ, ആ ഒരു ടോട്ടൽ ആ ഫ്ലവറിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഷേപ്പിൽ വന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരയ്ക്കുന്ന പാറ്റേൺസോ ലൈൻസോ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ അക്ക ഓയിൽ പേസ്റ്റസും കൂടി യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ നമ്മളൊരു മാർക്കറാണ് യൂസ് ചെയ്ത്. ഞാൻ ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല ബ്ലാക്ക് കളർ നമ്മളവിടെ കിട്ടുന്നുണ്ട് കണ്ടോ. ഞാൻ ആദ്യം വരച്ചത് ഓയിൽ പേസ്റ്റസിന് മേലെ മാർക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ലൈറ്റായിട്ടാണ് കളർ അതിൽ പിടിക്കുന്നത്. പക്ഷേ ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളേഴ്സ്, ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലേവർ നമുക്കവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഓയിൽ പേസ്റ്റസ് ചെയ്തപ്പോഴാണ്. ഓയിൽ പേസ്റ്റസിൻ്റെ നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജ് കൊണ്ട് നമുക്ക് തിന്നായിട്ടുള്ള ലൈൻസ് ഇതേപോലെ പാറ്റേൺസ് വരയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ മാർക്കർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡള്ളായിട്ടുള്ള കളറാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഓയിൽ പേസ്റ്റസ് ആണല്ലോ, സോ അതുകൊണ്ട് തന്നെ ഓയിൽ പേസ്റ്റസ് ബ്ലാക്ക് അതിൻ്റെ മേലെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. സോ ബ്ലാക്ക് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ബ്ലാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ മേലെ കൈ വെച്ച് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. കാരണം ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് ഭയങ്കര സ്മൂത്താണ്, നമ്മുടെ പെയിൻറ്റിങ് പെട്ടെന്ന് സ്പ്രെഡായിപ്പോയി ചീത്തയായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ കൈ അതിൻ്റെ മേലെ വെക്കുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിച്ച് സ്പ്രെഡാവാത്ത രീതിയിൽ കൈ വെച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു സർക്കിളിൻ്റെ രീതിയിൽ ആ ഒരു ടോട്ടൽ ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് മിസ്സായി പോവാതെ ഈ ഫ്ലവർ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് കഴിയും. ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻറ്റിങ് കഴിയാറായിട്ടുണ്ട്.
ഞാൻ ചെറിയ ചെറിയ ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ആദ്യം മാർക്കർ കൊണ്ട് വരച്ചതിൽ കുറച്ചും കൂടി ഓയിൽ പേസ്റ്റ് വെച്ച് തന്നെ ഡാർക്കായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു പെയിൻറ്റിംഗ് ആണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന രീതിയിലുള്ള ഒരു പെയിൻറ്റിംഗ് ആണ്. വളരെ കളർഫുൾ, നിങ്ങൾക്ക് ഫേവറേറ്റ് കളേഴ്സ് എല്ലാം യൂസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.